ഈ ഞാൻ പറഞ്ഞ ഇവിടെ നിന്ന് ഇവിടെ നിന്നും ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങൾക്ക് അപ്പം ബാക്കി ഞാൻ ആ കുഴി എത്തിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഇത് ചെയ്യുന്നതാണ്. Hello friends, welcome back to my channel Green Land. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ടാങ്കിനകത്ത് നിന്ന് പലതരത്തിലുള്ള പായലുകളെ കാണിച്ചിരുന്നു. അപ്പം നിങ്ങൾ ചോദിച്ചാൽ മറ്റേ കുറച്ച് പേരൊക്കെ കമൻ്റായിട്ടും അല്ലാതെയൊക്കെ എന്നോട് ചോദിച്ച് മറ്റേ ഇത് ഈ പായലുകൾ എവിടെ നിന്നാണ് കിട്ടിയതൊക്കെ. അപ്പം നമ്മൾ ആ പായലുകൾ നമ്മുടെ തൊട്ടടുത്തുള്ള, അതായത് പാടത്ത് നിന്നും തോട്ടിൽ നിന്നൊക്കെ നമ്മൾ ശേഖരിച്ചതാണ്. അപ്പം നമ്മളിന്ന് അതുപോലത്തെ കുറച്ച് പായലും കൂടെ നമ്മൾ ശേഖരിക്കാനാണ് പോകുന്നത്. അപ്പം ഇപ്പം ഏകദേശം സന്ധ്യ വരുന്നത്. അപ്പം ഇന്നത് ശരിയായി, ഇന്നത് നമുക്ക് ഫുള്ളായിട്ട് ശേഖരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നാളെ രാവിലെ കൂടി ഇപ്പോൾ പോയി ശേഖരിക്കുന്നതാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുളിച്ചിരിക്കാനുള്ളൊരു പായലുണ്ട്. മറ്റേ പായലല്ല, അതൊരു പ്ലാന്റാണ്. അപ്പം അത് ശേഖരിക്കുന്ന എവിടെ നിന്നാണ് അതൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിപ്പോൾ അവിടെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. കാരണം മറ്റേ നമ്മുടെ ഞാനാണെങ്കിൽ കുറേ നാളായി ശേ അത് അവിടെ പോയി അത് എടുത്തിട്ട് ഇപ്പം മറ്റേ അവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇപ്പം വിതച്ചേക്കണോണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല, അത് പോയെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ പറഞ്ഞ പായൽ നിങ്ങൾക്ക് ഏതാണ്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പറഞ്ഞതേ ഈ ഒരു പായലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് കുഞ്ഞുങ്ങൾക്ക് കുളിച്ചിരിക്കാൻ വളരെ നല്ല പായലാണ്. അതുപോലെ തന്നെ ഈ പായൽ നമ്മൾ നമ്മുടെ ഇവിടെ നിന്നല്ല, നമ്മൾ അമ്മ വീട്ടിൽ പോയപ്പോൾ അവിടെയുള്ളൊരു കുളത്തിൽ നിന്ന് നമ്മൾ കണ്ട് നമ്മൾ ഇത് ചെയ്ത് പറിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് എന്താ താമരയൊക്കെ ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. താമര, ആമ്പൽ. അത് നമ്മുടെ ടാങ്കിനകത്ത് ഇപ്പോൾ ഒരുമാതിരി പായലുകൾ നമ്മൾ സെറ്റാക്കി സെറ്റാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടാങ്കിനകത്ത് ഈ ടാങ്കിനകത്ത് ഈ ടാങ്കിലേക്ക് വേണ്ടിയല്ല നമ്മൾ സെറ്റാക്കി ഇതിനകത്ത് എടുക്കുന്നത്. നമ്മളിനിയിപ്പോൾ ഈ ടാങ്കിന് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് മാറ്റണം. അതായത് ഈ പായൽ ഫുള്ള് നമുക്ക് മാറ്റാൻ വേണ്ടിയാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. നമ്മളിത് പായൽ അതായത് ഈ ആമ്പലും ഇതൊക്കെ നമ്മൾ എന്തിനകത്താണ് കുഴിച്ച് വെച്ചേക്കുന്നതെന്ന് പലർക്കും ഡൗട്ടുണ്ടാകും. നമ്മളിത് ഈ ക്യാൻ ഈ ക്യാൻ നമ്മൾ കണ്ടിച്ചപ്പോൾ കിട്ടിയ മറുഭാഗത്താണ് നമ്മളത് കുഴിച്ച് വെച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ആരെങ്കിലുമൊക്കെ അങ്ങനെ ക്യാൻ കണ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുഭാഗം എടുത്ത് ഈ ഒരു പരിപാടി ചെയ്യുക ചെയ്യാവുന്നതാണ്. അപ്പം ഇതിനകത്ത് മിക്സഡ് guppy ഇപ്പം നമ്മൾ പിടിച്ച് വറ്റിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അത് നടന്നൊന്നുമില്ല. പിന്നെ നമ്മൾ തിരിച്ചിട്ടിരുന്നു. ഇപ്പോൾ അത്യാവശ്യം മറ്റേ പിന്നെയും കുഞ്ഞുങ്ങളൊക്കെ വലുതായിക്കോട്ടെ നമ്മൾ വെച്ചു. കാരണം മിക്സഡ് ഗപ്പിനെ ഒരിക്കലും നമ്മൾ ഇതിനകത്ത് നിന്ന് പിടിച്ച് വറ്റിക്കുന്നില്ല ഇനിയിപ്പം. കാരണം അത് പിടിച്ച് കഴിഞ്ഞാൽ അപ്പം അതിൻ്റെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഡെഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അന്ന് നമ്മൾ പിടിച്ചപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ ഡെഡ് ആകുന്നതായിട്ട് നമ്മൾ കണ്ട്. അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
അതുപോലെ തന്നെ ദേ നമ്മുടെ ഈ പായലുകളെല്ലാം നമുക്ക് ഇനിയിപ്പം സെറ്റായി കഴിയുമ്പോൾ കണ്ട ഈ അസോള, ഈ അസോള ഈ കുഞ്ഞു പാ- പായലൊക്കെ ഞാൻ വെക്കുന്ന എന്ത് വളർത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ മീനുകൾക്ക് തീറ്റയായിട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമുക്കിനി ഒരു പ്ലാനൊക്കെ ഉണ്ട്, മറ്റേ റെത്തിലോപ്പി അല്ലെങ്കിൽ അതുപോലത്തെ മീനുകളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനൊക്കെ കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ പാല് ശേഖരിക്കാൻ പോവാം. ഇത് നമ്മുടെ ദേ നമ്മുടെ ഞാൻ പറഞ്ഞ കണ്ടത്തിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ചുറ്റും നല്ല അടിപൊളിയായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് ചെറുതായിട്ടൊക്കെ അടിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുന്ന വിഷയമില്ല, നല്ല കതിരായി ഇപ്പോൾ റെഡിയായി നിൽക്കുന്നതാണ്. നമ്മൾ ഇങ്ങോട്ടോട്ട് കുറച്ച് കുറേ ആളെ കുറേ ആളല്ല, അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് മാസമായി കാണും. അതുകൊണ്ട് തന്നെ നമ്മളിവിടുത്തെ കാര്യങ്ങളൊന്നും നമ്മളധികം നോക്കാറൊന്നുമില്ല. നമ്മളിത് നമുക്കിത് ഇതിൻ്റെയൊക്കെ ഇടത്തോടുണ്ട്. നമുക്കിത് ഇവിടെ ഞാൻ കാണിച്ച് ഞാൻ ഈ തോട്ടിലല്ലോ അല്ല, അതെ ഈ ഇതിൻ്റെ ദേ ഇവിടെ ഇടത്തോടുണ്ട്, വറ്റി കിടക്കുവാണ്. അപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. ദേ ഇവിടെ നിങ്ങൾക്ക് കാണാമായിരിക്കും, അവിടെ ആമ്പലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ എടുക്കണം. നമുക്ക് ആദ്യം തന്നെ അങ്ങേയറ്റത്തേക്ക് പോയി നോക്കാം. ദേ കണ്ട, ഇത് ഇച്ചിരി കൂടെ വലിയ പായലാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ആടിന് നമ്മൾ അതുപോലത്തെ പുല്ലുകളാണ് ചെത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആടിന് കൊടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ നമുക്ക് കുറച്ച് പുല്ലും കൂടെ ചെത്തണം. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ചെയ്യുന്നൊന്നുമില്ല. അപ്പം നമുക്ക് ഞാൻ നിങ്ങളെ ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടാ നിങ്ങളെ പച്ച വിരിച്ച നെൽപ്പാടെന്ന് പറയണ പോലെ ഇത് കണ്ട അടിപൊളിയായിട്ട് നല്ല കതിരൊക്കെ ആയിട്ട് നല്ല നല്ല ഒരു നമുക്കിതൊക്കെ കാണുമ്പം ഭയങ്കര ഭംഗിയാണ്. നമ്മളിപ്പം ഉം വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമായിരുന്നു നേരത്തെ. അന്ന് നമ്മൾ ഇതിൻ്റെ അവിടത്തെ ചാലിലൊക്കെ നിങ്ങൾക്ക് അങ്ങ് പോകുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ കുറേ പുല്ല് മറ്റേ ഇത് മീനിനൊക്കെ അവിടെ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ പയ്യെ അത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് ദേ കുഞ്ഞു പായൽ, അതായത് നമ്മുടെ മുട്ടപ്പായലിൻ്റെ തന്നെ കുഞ്ഞു സൈസ്, ഇങ്ങനെ വിടർന്നു വന്ന സൈസല്ല, അല്ലാത്ത സാധാ കുഞ്ഞു സൈസ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കണ്ട ഈ ഒരു സൈസുള്ള മുട്ടപ്പായൽ. ഇതും നല്ലത് തന്നെയാണ്. ഇതും ഇതും നമ്മൾ നമ്മുടെ ടാങ്കിനകത്ത് വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നമുക്ക് ശേഖരിക്കാം. നമ്മൾ അതിലെ കൂടി ചുറ്റി കറങ്ങി ഇപ്പുറത്തേക്ക് വന്നതാണ്. ഇപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ വലിയ മുട്ടപ്പായലും ഉണ്ട്. വലിയ മുട്ടപ്പായൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൂ പോലെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ട നിങ്ങൾക്ക് കാണാമായിരിക്കും ഇപ്പം. അപ്പോൾ നമുക്ക് അത് അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വേണം ശേഖരിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് ശേഖരിച്ചിട്ട് നമുക്ക് ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് വരാം. നമുക്ക് അധികമൊന്നും വേണം, നമുക്ക് കുറച്ച് മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ വന്ന് എടുത്താൽ മതി. അല്ലേ, നമുക്ക് ശേഖരിക്കുന്ന മാറ്റി വെക്കാം മതി. നമ്മൾ പറഞ്ഞത് ഇതിലാണ്. ഈ വഴി ഇടയ്ക്കൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ ആമ്പൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതിവിടെ ഇഷ്ടം പോലെ ആമ്പലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇപ്പുറത്താണെങ്കിലും വലിയ പായലൊന്നും നമ്മൾ കാണുന്നില്ല.
അത് നമുക്ക് എന്താവുന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ അങ്ങേയറ്റം വരെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ മറ്റേ മറ്റൊരു ടൈപ്പ് എന്താ പറയുക, ആഫ്രിക്കൻ പായൽ അങ്ങനെ എന്താ പറയുന്ന ഈ പായൽ ഇവിടെയുണ്ട്, നിങ്ങൾക്ക് കാണാമായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കുഴിയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങ് ഇറങ്ങുന്നില്ല. നമുക്ക് എന്തായാലും അങ്ങേയറ്റത്ത് പോയിട്ട് വന്നിട്ട് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാമായി കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ അങ്ങനെ കൂട്ടത്തോടെ കറുത്ത് നിർത്തിയിരിക്കുന്ന പായലാണ് നമ്മൾ നമ്മുടെ ഗപ്പീസിന് ബ്രീഡിങ്ങിനായിട്ട്, അതായത് നമ്മൾ ബ്രീഡിങ് കേജ് ഇപ്പോൾ ഉപയോഗിക്കാത്ത സ്ഥിതിക്ക് നമ്മൾ അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾ ഓർക്കും ആ പായലെന്ന് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലായില്ല. അയ്യോ, ഇവിടെ ഇറങ്ങിയ പണിയായെന്നാണ് തോന്നുന്നത് ഗെയ്സ്. ഇവിടെ തെന്നുന്നുണ്ട്. ഇവിടെയൊക്കെ സൂക്ഷിച്ച് നമുക്ക് നോക്കാം, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമുക്ക് നമുക്ക് നമ്മുടെ ഈ ഫോണും ഉണ്ട്, അതാണ് വിഷയം. നമുക്ക് നേരെ എന്തായാലും ഒന്ന് എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം. ദേ കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. നമ്മൾ നമ്മൾ എടുത്തിട്ടുണ്ട് ആ പായൽ വേണം പൊട്ടിച്ച് നമ്മളെടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് കണ്ടോ, നല്ല green കളറായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാമായിരിക്കും. ഈ പായലാണ് നമ്മൾ അതിനെ ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ദേ കണ്ടോ, കണ്ടോ, അത് ഇവിടെ നിറച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ചെളി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കാത്തതാണ്. അപ്പോൾ നമുക്ക് ഈ പായലൊക്കെ അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള ഉള്ള സ്റ്റോ അതായത് ഉണ്ട്. നമ്മളത് കൊണ്ട് നമ്മൾ കുഴിച്ച് വെച്ച്, ഇതിന് പായലെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പ്ലാന്റാണ്. നമ്മൾ കൊണ്ട് നമ്മളിനി പൊക്കത്ത് കയറട്ടെ. ആ നമ്മൾ കൊണ്ട് കുഴിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് നമ്മളത് എടുക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റേ പാൽ നമ്മൾ മുട്ടപ്പാൽ നമ്മൾ ചെറുതെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ തിരിച്ചിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ദേ നമുക്ക് എന്തായാലും നമ്മൾ ഈ പായലുകളൊന്നും നമ്മൾ ശേഖരിക്കുന്നില്ല. നമുക്ക് വലിയ മുട്ടപ്പാൽ നമ്മളൊന്നെങ്കിൽ അപ്പുറത്ത് നിന്ന് എടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ വേറൊരു സ്ഥലമുണ്ട്, ഞാൻ നിങ്ങളെ അതും കാണിച്ചു തരാം. അവിടെ നമുക്ക് വലിയ മുട്ടപ്പാൽ നമുക്ക് ശേഖരിക്കാറുണ്ട്. അത് നമ്മുടെ നമ്മുടെ വീട്ടിൽ ഇല്ല ആ വലിയ മുട്ടപ്പായൽ. അപ്പം നമുക്കത് നമ്മുടെ വീട്ടിൽ കൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ടാങ്കിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫൈറ്ററിനെ നമ്മൾ, അതായത് ഇപ്പം ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു ചേർന്ന് പുള്ളി പറഞ്ഞ് ഈ ഫൈറ്ററിനെ നമ്മളിപ്പം ബ്രീഡ് ചെയ്യിക്കുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടീഷൻ ചെയ്യണം. എന്ന് കണ്ടീഷൻ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ ഓർത്ത് തന്നെ ആ വെള്ളത്തിൽ ചുമ്മാ ജതമല ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്താൽ മതി. അതായത് ഫീമെയിൽ ഫൈറ്ററിനെ മാത്രം എഗ്ഗാവാൻ വേണ്ടിയാണ് നമ്മൾ കണ്ടീഷൻ ചെയ്യുന്നത്. അപ്പോൾ ആ ചേട്ടൻ വന്ന് പറഞ്ഞ് നമ്മുടെ ഈ മെയിൽ ഫൈറ്ററിനെ ഒരു പത്ത് ദിവസമെങ്കിലും നമ്മൾ കണ്ടീഷൻ ചെയ്യിക്കണം എന്നൊക്കെ. നമ്മൾ അതൊരു ബ്രീഡറാണ്, നമ്മുടെ കല്ലറയുള്ളൊരു ബ്രീഡറാണ് നമ്മുടെ കയ്യിലേക്ക് വന്ന് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് അതിനെ കണ്ടീഷൻ ചെയ്യണം. അപ്പോൾ ആ കണ്ടീഷൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടുന്നതാണ്. അപ്പോൾ അതിന് എങ്ങനെയാണ് നമ്മുടെ ആ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കുന്ന ടാങ്കും അതുപോലെ തന്നെ കണ്ടീഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടാങ്കൊക്കെ ക്ലീൻ ചെയ്യേണ്ടതെന്നും അദ്ദേഹം നമ്മളോട് വ്യക്തമായിട്ടുള്ള രീതി നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ എങ്ങനെ കണ്ടീഷൻ ചെയ്യേണ്ടതെന്നെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാം നമുക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ നമ്മൾ അങ്ങനത്തെ വീഡിയോസെല്ലാം ലഭിക്കുന്നതിന് നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ നമുക്ക് ഫൈറ്ററിനെ നമുക്ക് ബ്രീഡ് ചെയ്യിക്കുന്ന കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നു. അപ്പം നമുക്ക് ആണെങ്കിൽ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ പാത്രം ക്ലീൻ ചെയ്യുന്ന വീഡിയോയും ഫൈറ്ററിനെ കണ്ടീഷൻ ചെയ്യുന്ന വീഡിയോയും എല്ലാം നമ്മൾ കറക്റ്റ് ഇതായിട്ട് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിനി ഇന്നെന്തായാലും അത്യാവശ്യം നേരം ഒരു ഇരുട്ടി ഒരു ഒരു ഇപ്പോൾ ഏകദേശം സമയം ഒരു ഞാൻ പറയാം ഒരു അഞ്ചര ആറ് മണിയായി. കണ്ടോ, ആറ് മണിയായി സമയം. അതിനെ തന്നെ ഇപ്പം നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് മറ്റേ സ്ഥലത്തേക്ക് ഇപ്പോൾ പോകാനായിട്ട് നമുക്ക് പറ്റില്ല. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല മുഴുത്ത നല്ല ഇതായിട്ടുള്ള ഒരു അധികം വെള്ളമൊന്നും ഇല്ലാത്തൊരു ഇതിനകത്ത് കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് കുറേ പായലെടുക്കണം. അവിടുത്തെ പായൽ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ ഇവിടെയൊക്കെ വന്ന് നോക്കിയിട്ട് നിറച്ച് ചെളിയും ഭയങ്കര ഇതൊക്കെയായിട്ട് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി അവിടുത്തെ പായലെടുക്കണം. അപ്പോൾ എന്തായാലും നമുക്കിനി നാളെ രാവിലെ ഉള്ളൂ നടക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഞാൻ നാളെ രാവിലെ പോയി എടുക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പം എന്തേ ഞാൻ ദേ പറഞ്ഞു നിങ്ങളോട് പറഞ്ഞത് ഈ പായലാണ്. നല്ല സൈസുള്ള പായലുണ്ട് ഇവിടെ നിറച്ചത് ഇതുണ്ട്, നിങ്ങൾക്ക് കാണാമായിരിക്കും. ഇത് ചെറിയ ചാലനയാണ്. എന്തേ എന്താ നമുക്ക് ഒന്നല്ല രണ്ടെണ്ണം മാത്രം മതി ഈ പായൽ. നമ്മളിപ്പോൾ വെറും രണ്ട് രണ്ട് പായൽ മാത്രം നമ്മളിപ്പോൾ കളക്ട് ചെയ്യുന്നുള്ളത്. നമ്മൾ വലിയ ടാങ്കിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊട്ടി മുളച്ചിതായി പെട്ടെന്ന് നിറച്ചാകുന്നതാണ്. നമുക്ക് നേരെ ഇതുകൊണ്ട് നമ്മുടെ വലിയ ടാങ്കിലിടാം. ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന വഴി ഇച്ചിരി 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 ട്രാജഡിയാണ്. ട്രാജഡി മീൻസ് വേണ്ട, ഇവിടെ നമ്മുടെ അടുത്തുള്ള മീൻ വളർത്തുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ നമ്മൾ കുനിഞ്ഞൊക്കെ പോകണം. കയറും സംഭവം അങ്ങനെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. എന്തേ ഇതിന് തൊട്ടിപ്പുറത്തേ ഓ നൈസ്. ഇതൊക്കെ നമ്മുടെ തോട്ടിലുള്ള പായലാണ്. നമ്മുടെ ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്. അതായത് ഇവിടെ നിന്ന് ഇപ്പുറത്തേക്ക് നമ്മുടെ സ്ഥലമാണ്. നമ്മളിത് എന്താ അത് ഇവിടെ നമ്മളിങ്ങനെ ചാടി കയറി കണ്ടിട്ട് ഇവിടെ കുറച്ച് കമ്പും കൊലൊക്കെയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിൻ്റെ പറമ്പിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഈ പായൽ ശേഖരിക്കാൻ വേണ്ടി നമ്മൾ കയറുന്നത്. അപ്പം ദേ ഇപ്പം ദേ സന്ധ്യ അതിനെ തന്നെ എൻ്റെ അനിയൻ അവിടെ കിടന്ന് വിളിക്കണുണ്ട്. അപ്പം നമ്മൾ നാളെ രാവിലത്തേക്ക് വേണ്ടി ശേഖരിക്കാമെന്ന് വെച്ചിരുന്നതാണ്. അപ്പം നമുക്ക് നമ്മൾ ഇന്ന് തന്നെ ശേഖരിക്കാമെന്ന് വെച്ചു. അപ്പം ദേ നമ്മുടെ guppy ടാങ്ക് നമ്മളത് ഈ പറമ്പിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെയുള്ള സ്ഥലത്താണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാമായിരിക്കും. കണ്ട നമുക്ക് നമ്മൾ നേരത്തെ ശേഖരിക്കാൻ പോയത് ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്തൊന്നുമല്ല, നമ്മൾ ഫ്രണ്ടിലാണ്. നമ്മുടെ ഫ്രണ്ടിലോട്ട് പോയി കിഴക്കോട്ട് കുറേ മാറിയാണ്. പക്ഷേ അവിടെ നമ്മളധികം പായലൊന്നും ശേഖരിച്ചൊന്നുമില്ല. നമുക്ക് താല്പര്യമൊന്നും തോന്നിയില്ല അവിടുത്തെ പായൽ. നമ്മുടെ ഈ കിടക്കുന്ന സെയിം സൈസും അത് മാത്രമല്ല അവിടുത്തെ പായൽ മൊത്തം ഭയങ്കര ഡിസ്പായിട്ടൊരു കളറില്ല, നല്ല അഴുക്കായി കിടക്കുന്ന ഒരു പായലാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നല്ല സൂപ്പർ നിങ്ങൾക്ക് കാണാൻ നല്ല അടിപൊളിയാണ്. വെള്ളത്തിയിട്ട് കാണിച്ചു തരാം. എന്തേ നമ്മളിത് ഈ ടാങ്കിൽ നമ്മൾ വലിയ ടാങ്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ദേ കണ്ടോ, നമ്മളിത് രണ്ടേ രണ്ട് വലുതുകൾ നമ്മൾ എടുത്തുള്ളൂ. അതിൻ്റെ കൂടെ കുഞ്ഞ് ഇതൊക്കെ നമുക്ക് കയറി വന്നിട്ടുണ്ട്. അതാ പറഞ്ഞത് കാരണം നല്ല ഭംഗി, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പായൽ മെയിനായിട്ട് നമ്മൾ ഭംഗിക്ക് മാത്രമല്ല ഇട്ട് കൊടുക്കുന്നത്. ഇതവിടെ വെള്ളമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ട ചെളി മുട്ടിയാണ് നിന്നിരുന്നത്. ഇത് വെള്ളത്തിൽ നമ്മളിട്ട് ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതായത് ഈ വീഡിയോ നമ്മൾ മറ്റേതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ഈ പായൽ. ഇത് നല്ല നീളത്തിൽ, നല്ല നീളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം കൈയുടെ ഒരു നീ അതായത് ഏകദേശം ദേ നമ്മുടെ ഒരു എന്നാ പറയുക, ഇത് ഈ വലയുടെ ഈ ഒരു കമ്പിൻ്റെ ഒരു ഈ ഇത്ര നീളത്തിൽ ഒരടി നീളത്തിൽ അതിൻ്റെ വേര് പടരും. അപ്പം അതിനകത്ത് കുഞ്ഞുങ്ങൾക്കെല്ലാം സേഫായിട്ട് കയറി ഇരിക്കാവുന്നതാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഈ പായൽ കഷ്ടപ്പെട്ട് പോയി എടുത്തത്. അപ്പം അതിന് കണ്ട അപ്പം നമ്മുടെ ആൽബിനോ ഫുൾ റെഡും എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫൈറ്ററിനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയ കാര്യം ഞാൻ നമ്മൾ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പം നമ്മളോട് അദ്ദേഹം പറഞ്ഞു ഈ ഫൈറ്ററിനെ മറ്റേ ഇങ്ങനെയൊന്നും ഇടല്ലെന്നാണ്. അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇന്ന് വന്ന പ്രിഡേറ്റർ. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ നിങ്ങളെ പരിചയ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് അടിക്കുക. ഓക്കെ.